ഹലോ, അസ്സലാമു അലൈക്കും. പിന്നാര മക്കളെ, എന്താണ് വിശേഷം? പിന്നെ ഞമ്മളിന്നില്ലേ ബഹ്റൈനിൽ കുറേ ചിത്ര പറഞ്ഞൊരു സ്ഥലത്ത് ഞങ്ങൾ റൂമിൻ്റെ അടുത്തുനിന്ന് കുറേ പോവാണ്ട് കേട്ടോ, കുറേ പോവാണ്ട് ഒരു കടയിലേക്ക്. അപ്പോൾ ഞാനൊരു കെറ്റിൽ വാങ്ങാൻ പോയതാണ് കേട്ടോ. അതായത് ഗ്ലാസിൻ്റെ കെറ്റിൽ, ചായക്ക് വെക്കണ കെറ്റിൽ, കെറ്റിൽ ചായ വെക്കണ ഒരു പാത്രം തന്നെ. കെറ്റിലാവുമ്പോൾ നമ്മൾ എന്താണ് കറണ്ടിലൊക്കെ കുത്തി കൊടുക്കുന്ന സാധനമല്ലേ, ഇത് നമ്മൾ ചായപാത്രം തന്നെ ഗ്ലാസിൻ്റെ. അത് ഞാനൊരു വീട്ടിൽ കണ്ടതാട്ടോ. അപ്പോൾ അടിപൊളി സാധനം മക്കളെ അത്. അപ്പോൾ ഞാനത് മേടിക്കാൻ കുറേ ദൂരം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും പാടെ പോയിട്ട് ഒരു ഒരു കടയിൽ കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ റബ്ബേ, ചൈനയത്തെ മൊത്തം സാധനങ്ങൾ ആ കടയിലുണ്ട് പൊന്നു മക്കളെ. ഏതെടുത്താലും ഒരു പിടി, ഒരു പിടി അഞ്ച് രൂപ, അങ്ങനത്തെ ഒരു പിന്നെ കടയാണ് കേട്ടോ. ഏതെടുത്താലും എല്ലാ തരം ഫ്ലവറുകൾ അവിടെ ഉണ്ട്. പിന്നെ പാത്രങ്ങൾ, ഇനി എന്താ അവിടെ ഇല്ലാത്തത്? ചൈന മൊത്തത്തിൽ അവിടെ കൊടുന്ന് വെച്ചിരിക്കണു പൊന്നു മക്കളെ. ചൈനക്കാരെ സാധനങ്ങൾ എന്തെന്നാ പറയണ്ടത്, ഏതേതാ എടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെ പോയി നോക്കുമ്പോൾ. ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടോ. നല്ല നല്ല പിന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട ചോപ്പർ, എല്ലാ കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. അടിപൊളി. ഞങ്ങൾ കുറേ തിരഞ്ഞുട്ടോ, വാ ഏതാ എടുക്കേണ്ടതെന്നൊരു കൺഫ്യൂഷനാണ്. കാരണം കുറേ എന്താ ഏതാ എടുക്കേണ്ടത് നമുക്കെന്നൊരു പിടുത്തം പിടി അവിടെ ചെന്നാൽ കിട്ടൂല. അങ്ങനെ കുറച്ചൊക്കെ എടുത്ത് കുട്ടികളുടെ മുടിക്കായ പിന്നെ എല്ലാ തരം ബാഗുകൾ, ഇനി എന്താ ഇല്ലാത്ത അതൊക്കെ ആ കടയിലുണ്ട്. ചൈന മൊത്തത്തിൽ പറഞ്ഞ പോലെ മൊത്തത്തിൽ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ്. അങ്ങനെ കുറച്ചൊക്കെ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഞാൻ ഉദ്ദേശിച്ച കാര്യം എനിക്ക് കിട്ടിട്ടോ. എല്ലാ തരം സാധനങ്ങളും ഉണ്ട്. കുറേ സമയം ഞങ്ങൾ അവിടെയൊക്കെ പോയി നോക്കി നടന്ന് ഞങ്ങൾ സാധനങ്ങൾ എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ കുറേ കണ്ട് ഞങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ കണ്ട് കുറേ തിരഞ്ഞെടുത്തിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ സമയം അവിടെ ചിലവഴിച്ചിട്ടോ സാധനങ്ങളൊന്ന് കാണാൻ. എനിക്കിങ്ങനെ ഒരു കടയിലത്തെ സാധനങ്ങൾ കാണാൻ പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ല. എടുക്കാതെ നമുക്ക് സാധനങ്ങൾ മേടിക്കാനാച്ചോക്കെ ഈ കണ്ടു പോരലുണ്ടല്ലോ, അതൊക്കെ വല്ലാത്തൊരു ഇഷ്ടമില്ലാത്ത കാര്യം. എന്നെ എല്ലാവരും വിളിക്കും, നമുക്ക് അവിടെ ആ സാധനം ഉണ്ട്, നമുക്ക് പോയി നോക്കി നോക്കുക, കാ കണ്ടു വരാം, നമുക്ക് പോയി നോക്കാം. പക്ഷെ ഞാൻ പറയും, ഞാനില്ല കാണാനാച്ചാൽ ഞാനില്ല മക്കളെ. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം അവിടെ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാണ്ട് ഞാൻ കാണാനില്ല ഞാൻ പറയും. അങ്ങനെ പോലെ സാധനങ്ങൾ ഇന്നെ ഇവിടുന്ന് ഓരോരുത്തരുടെ ഫ്രണ്ട്സുകൾ പോയിട്ട് നമുക്ക് പോരും താത്ത നമുക്ക് പോയി നോക്കാറുണ്ട്. ഞാൻ പോകില്ല കേട്ടോ മക്കളെ, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ അങ്ങനെ സാധനങ്ങൾ പോയി കാണുന്നത്. അപ്പോൾ ഞാനൊക്കെ ഇന്ന് എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിൽ വീഡിയോ ഒന്നും എടുക്കണമല്ലോ, അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് ഉദ്ദേശിച്ചില്ല ഞാൻ എടുക്കുക. അപ്പോൾ ഞാൻ ഈ എടുത്ത സാധനം ഇതാ, ഞാൻ വിചാരിച്ചത് പാത്രം തേക്കണ ചണ്ടിയ പീരയാണ് വെച്ചിട്ട് നോക്കുമ്പോൾ അത് മുടിക്കായ അത്രേ. അവൾ പറഞ്ഞു എന്നോട് ഇത് താത്തത് മുടിക്കായാണ്. അപ്പോൾ ഞാനതവിടെ വെച്ചിട്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഈ സാധനം പറഞ്ഞാൽ അതിൽ പുറത്ത് പോകുമ്പോൾ ഈ ബാഗിൻ്റെ മോളൊക്കെ കീ ചെയിൻ ഉണ്ടാവില്ലേ, അത് അത് അതിൻ്റെ ഉള്ളിൽ കണ്ണാടി ഉണ്ട്. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യാനും ഓരോ കുണ്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ ബാഗിൽ എല്ലാ മേക്കപ്പ് സാധനവും ബാക്കിൽ തൂക്കിയിട്ടിട്ട് പോവുക. അപ്പോൾ ഈ കണ്ണാടി എടുത്തിട്ട് മേക്കപ്പ് ചെയ്യുക വണ്ടിയിലിരുന്നിട്ട് തന്നെ അതിനുള്ള സെറ്റപ്പുമാണ് കേട്ടോ. എല്ലാ തരം സെറ്റപ്പുകളും ഇപ്പോൾ ഉള്ളവർക്ക് വേണ്ടവർക്ക് ആ കടയിലുണ്ട് മക്കളെ. കാലൊരുതുന്നത് എല്ലാ കാലിങ്ങനെ നല്ല വെളുക്കും. അതൊക്കെ വേണോ ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന്. ഈ അഞ്ച് റുപ്യ പറഞ്ഞാൽ അത് എടുത്താൽ ഇങ്ങനെ നമ്മളെ കണ്ടതും കേട്ടതൊക്കെ ഇങ്ങനെ എടുത്ത പൈസ പോണ് കൂടുന്നതറിയില്ല. വൺ ബി ഡി പറഞ്ഞാലല്ലേ പത്ത് സാധനം എടുത്താൽ പത്ത് ദിനാറായില്ലേ, അതാ പറയണത്. അപ്പം ഞാൻ ഉദ്ദേശിച്ച സാ കാര്യമൊക്കെ കിട്ടിയിട്ട് മക്കളെ. അപ്പം ഞാനവിടെ നിന്ന് ഈ മുടിക്കുടുക്കില്ല അതെടുക്കാൻ വേണ്ടി പോയതാണ്. അത് എന്താണ് പെട്ടെന്ന് പൊട്ടുന്ന സാധനങ്ങൾ. അപ്പം അത് കാരണം ഞാനത് എടുത്തില്ല. ഈ മുടിമ മുടിയുമ്മ ഇടുന്നില്ലേ ക്രേബ്, അത് ക്രേബ് പൂവില്ലാത്ത ക്രേബുകൾ ഇഷ്ടത്തിനുണ്ട് കേട്ടോ. പൂവുള്ള ക്രേബുകളാണ് ഞങ്ങൾ തിരഞ്ഞ് നടക്കുന്നത്. അപ്പം ഇനി ഇവിടെ വേറൊരു കട ഉണ്ട്, അതിലേക്ക് പോയോക്കാൻ പറഞ്ഞിട്ട് ഇതാക്കിയിരിക്കുക. ഇവിടെ മൊത്തത്തിൽ പിന്നെ ഈ വൺ ബി ഡി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കയറി വന്നിരിക്കണു. അപ്പോൾ ഞാൻ എന്താണ് ഫുള്ള് അറബികളാട്ടോ, മലയാളികളങ്ങനെ കുറവാണ്, ഫുള്ളും അറബികൾ. കാരണം അവിടുത്തെ അവർക്ക് വേണ്ട പാത്രങ്ങളും പൊട്ടണ ഗ്ലാസ്സുകൾ എല്ലാ തരമുള്ള ഐറ്റംസുകളും അവിടെ ഉണ്ട്. ഞാനൊരു പകുതി മുക്കാൽ ഭാഗം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അപ്പുറത്തൊക്കെ അറബികളും അറബിച്ചുകളും ഇവിടെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അവരൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ വെച്ചിട്ട് അവരൊന്നും ഞാൻ പെടുത്തിയിട്ടില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. കുറേ ദൂരെ ചിത്ര പറഞ്ഞ സ്ഥലത്ത് അൽ അസീസോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു അല്ല അയാസോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു കടയുടെ പേര് കേട്ടോ. ഈ ഒരു കിച്ചണിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ മോനും ഞങ്ങളും മൂന്നാളും പാടെ പോയിട്ടോ അങ്ങോട്ട്.
നമ്മളെ നാട്ടിലിപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലായിടത്തും ഇപ്പോൾ ഉണ്ടല്ലോ, സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇരുന്നൂറ് രൂപ പറഞ്ഞിട്ട് നമ്മൾ ഏതെടുത്താലും നൂറ്, ഏതെടുത്താലും ഇരുന്നൂറ് പറഞ്ഞിട്ട് ഇപ്പോൾ ഓരോ ചൈന മേള വന്നിട്ടില്ല നാട്ടിലും, അതേപോലത്തെ ഒരു മേളം തന്നെയാണ് ഇവിടെ. അതേപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് സംഭവം. പക്ഷേ നമ്മൾ ആ ഇരുന്നൂറ് രൂപ ഉള്ളൂ വൺ ബി ഡി ആണെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നോക്കിയാൽ പത്ത് സാധനം എടുത്താലാണ് സാ പൈസ എത്ര പെട്ടെന്നാണ് കൂടുകയെന്നറിയോ? ഇന്ന് സാധനം എന്തെങ്കിലും മേടിച്ചാൽ ഉണ്ടാവും, അതൊട്ട് കാണില്ല. അങ്ങനത്തെ ഒരു ഐഡിയയാണ് ഇപ്പോൾ ഇവർ കാട്ടിയിരിക്കണത്, ചൈനക്കാർ കാട്ടിയിരിക്കണ ഇപ്പോൾ അങ്ങനത്തെ ഒരു ഐഡിയ. കാരണം വൺ ബി ഡി പറഞ്ഞാൽ എല്ലാവരും ഓടിക്കൂടി വരും. അത് എടുത്ത് നോക്കണ്ടേ, നമുക്ക് നഷ്ടമാണ്. അതിപ്പോൾ ചൈനത്തെ സാധനം വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ പേര് കേൾക്കുമ്പോൾ ഓടി പോണതാണ്. ഈ ചായപാത്രം പറഞ്ഞില്ലേ, അഞ്ച് ഗ്ലാസ് വെള്ളം കൊള്ളൂല എന്ന് തോന്നി. ഒരു മൂന്നാൽ മൂന്നാൾക്കുള്ള ചായ കയ്യിൽ വെക്കട്ടോ ഗ്ലാസ്. ഞാൻ എടുത്ത് ഞാൻ വീഡിയോ കണ്ടിട്ടില്ല. ഞാൻ ചായ വെക്കണത് കാണിച്ചു തരണ്ട് നിങ്ങൾക്ക് കേട്ടോ. അപ്പോഴാണ് ഞാൻ കാണിച്ചു തരുള്ളൂ നിങ്ങൾക്ക്. ചായ വെക്കണത് കാണിച്ചു തരണ്ട്. നമ്മൾ ചായപ്പൊടി കുറവാണോ കൂടുതലാണോ എന്നൊക്കെ ചായയിൽ നമുക്ക് അവിടെ ഇരുന്ന് പിന്നെ തുറന്ന് നോക്കാതെ തന്നെ നമുക്ക് ആ ഗ്ലാസിന്റെ പുറത്ത് കൂടെ കാണാം. അങ്ങനത്തെ ഒരു ഗ്ലാസ് ചാ ചായപാത്രം കേട്ടോ. അതിനൊക്കെ വൺ പിടിയേ ഉള്ളൂ കേട്ടോ. അത് കണ്ട കേട്ടപ്പോൾ പോയതാണ് ഞാൻ അങ്ങോട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങൾ. ഇവിടെ ഫുള്ളും അറബികൾക്ക് വേണ്ട സാധനങ്ങളും ഈ പിന്നെ ഊതൊക്കെ പോ പോക്കൂലേ ഊത്, അവർ വൈകുന്നേരമായ ഊത് പോക്കും. അങ്ങനത്തെ അതിന് പറ്റിയ പാത്രങ്ങൾ, പലതരം പാത്രങ്ങൾ, എത്ര തരം സാധനങ്ങളാച്ചിട്ട് അതിന് ഫ്ലവറുകൾ ഷോക്കേസിൽ വെക്കാൻ പറ്റിയ. പിന്നെ നമ്മൾ വെയിലിങ്ങനെ പച്ച കള പച്ചപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് വെയിൽ ഇതിങ്ങനെ വെയിലിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെക്കൂലേ, ഒരു സൈസ് പുല്ല്, പച്ചപ്പുല്ല്, ആ ഒരു സാധനങ്ങൾ നിറച്ചുണ്ട് കേട്ടോ. എല്ലാ തരം സാധനങ്ങളും ഉണ്ട് മക്കളെ. ഈ സാധനങ്ങളൊക്കെ ഇപ്പം നമ്മളെ നാട്ടിലും ഉണ്ട്. ചൈന മേള പറഞ്ഞിട്ടുള്ള വരില്ല, അതിൽ അതിലും ഉണ്ടാവും ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ. ഇവിടെ കിട്ടാത്തതൊന്നും അവിടെയില്ല, അവിടെ കിട്ടാത്തതൊന്നും ഇവിടെയില്ല കേട്ടോ. എല്ലായിടും ഇപ്പോൾ കണക്ക് തന്നെ. കണ്ടോ ഈ മഞ്ഞ വെച്ചിട്ട് ഗോൾഡൻ കളർ ഇരിക്കണതൊക്കെ ഈ ഊത് വെക്കാനുള്ള സാ പാത്രങ്ങളാണ് അതൊക്കെ ഇരിക്കണത്. ഇതാ ഈ പാത്രങ്ങളൊക്കെ അതിൽ ചെറിയ ചെറിയ പാത്രങ്ങളാട്ടോ കേട്ടോ. ഇത് കുട്ടികൾക്ക് പറ്റിയ മുടിക്കുടുക്കൊക്കെ നല്ല ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസത്തിലുള്ളത് കുറച്ച് വിലക്കുള്ളതൊക്കെ ഉണ്ട്. ഞാൻ അതൊക്കെ കുറച്ച് മേടിച്ചിട്ടോ.
ഞാൻ ഇതിൻ്റെ ഇവിടുന്ന് തന്നെ ഇരിക്കുന്നത് ഇതെന്താ വെച്ചിട്ട് ഞാൻ തുറന്ന് നോക്കി. തുറന്ന് നോക്കുമ്പോൾ അത് ചെറിയ ചെറിയ ഓരോ പാത്രങ്ങളാണ്. അതിൽ ഈ സാധനങ്ങൾ തന്നെ ഇട്ടേക്കാൻ പറ്റിയ സാധനങ്ങൾ. ഞാൻ കിച്ചണിലേക്ക് വേണ്ട സാധനമാണാവോ, നമുക്ക് ഈ പൊടികൾ ഐറ്റംസൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ ഇടാൻ പറ്റുമോ നോക്കുമ്പോൾ അത് അതിനുള്ള ഐറ്റംസ് അത്രേ. ഈ ഊതിൻ്റെയൊക്കെ പല സൈസ് ഉണ്ടാവില്ലേ, പല സൈസ് ഉണ്ടാവില്ലേ, പോക്കാനുള്ളത് അത് ഇടാ ഇട്ടേക്കാനുള്ളത് അത്ര അത്. അപ്പോൾ മക്കളെ, എന്താണിപ്പോൾ ഇത് ഈ ചൈന ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്? ചൈനത്തെ സാധനം, ചൈന അല്ല, ചൈനത്തെ സാധനമല്ല, ചൈന മൊത്തം ഇവിടെ വെച്ചിരിക്കുക പറഞ്ഞ അവസ്ഥയിലാണ്. ഒരു ലോകമുള്ളൊരു കട, അടിയും മുകളിലും പാടുള്ളത്. അടിയിലത്തെ ഞാൻ കാണിച്ചിട്ടേ ഇല്ല, ഇത് മുകളിലത്തെയാണ്. അടിയിൽ ഫുള്ളും അറബിച്ചുകളും അറബികളുമാണ്, ഫുള്ളും തിരക്കടിയിൽ. ഇത് മുകളിലേക്ക് കയറി വന്നതാണ് ഞങ്ങൾ. മുകളിൽ അധികം ആളില്ല. അപ്പം മുകളിൽ കയറി വന്ന് നോക്കുമ്പോൾ പിന്നെ വീഡിയോ എടുത്തു ഞാൻ. അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞ പുല്ല് പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. അതാണ് ഫ്ലവറുകൾ ഇരിക്കണത്. അങ്ങനെ തൂക്കിയിടുക, അലങ്കരിച്ചത്. ഇങ്ങനെ ഇവിടെ കാണുമ്പോൾ പല കളറിലും ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. നമ്മൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ അത് ഒരു ഭംഗി തോന്നിക്കൂല. കാരണം ഇത് പല കളറായിട്ട് ഇങ്ങനെ തൂക്കിയിരിക്കുമ്പോൾ അവിടെ നല്ല രസം തോന്നും നമുക്കവിടെ. ചോപ്പിൽ കൂടെ വെള്ള പച്ച അപ്പം അങ്ങനെ കാണുമ്പോൾ മൊത്തത്തിൽ നമുക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒന്നോ രണ്ടോ സാധനം മേടിക്കുമ്പോൾ അതൊരു ഭംഗിയായിട്ട് തോന്നൂല. ഞാൻ ഞങ്ങൾ പറയണം ഇപ്പം അവിടെ ഇരുന്നിട്ട്. ഈ പച്ച കുഴപ്പമില്ല കേട്ടോ. ഈ വേലിയുടെ വേലിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിണറിനൊക്കെ നാല് പുറം ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുക വെച്ചാൽ ആ പച്ചപ്പുല്ല് നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അപ്പം ഞങ്ങളങ്ങനെ താഴത്തേക്ക് ഇറങ്ങി മക്കളെ. ഞങ്ങൾ മേടിച്ച സാധനങ്ങളാണ് ഇത് കേട്ടോ. ഓളൊന്നും മേടിച്ചിട്ടില്ല, ഞാൻ മേടിച്ച സാധനമാണത്.